നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളും ഉത്സവങ്ങളൊക്കെ തന്നെയാണ്. എന്നാൽ ഇപ്പം ഇതാ നാട്ടിലാണെങ്കിലോ ഉത്സവങ്ങളെ കൊണ്ടുള്ള മേളാണ്. എവിടെ നോക്കിയാലും ഉത്സവമാണ്. അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ വല്ലാത്ത സങ്കടം വരും. കാരണം നമ്മൾ കുഞ്ഞുനാൾ മുതലേ ആഘോഷിച്ച് സന്തോഷിച്ച് നടന്നിരുന്ന ആ ഒരു ഉത്സവക്കാലം നമുക്ക് മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മിസ്സിങ്ങിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഇവിടെ വിയറ്റ്നാമിൽ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള പഗോഡയിൽ ഇപ്പോൾ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്നൊന്നും അറിയില്ലെങ്കിലും ഭയങ്കര കളർഫുള്ളായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള ഉത്സവത്തിനെ ഓർമ്മിപ്പിക്കുന്നത് പോലെയുള്ള കാഴ്ചകളായിരുന്നു ചുറ്റും ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെ കാർണിവൽസും അതേപോലെ തന്നെ നമ്മുടെ കുപ്പിവള, ചാന്ത് ഇതൊക്കെ വിൽക്കുന്ന കച്ചവടക്കാരും അങ്ങനെ നമ്മുടെ നാട്ടിലെ ഉത്സവം പോലെ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഞങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരുന്നത്. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീടിനടുത്ത് ഇത്രയും നല്ലൊരു പഗോഡ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലേസിൽ വന്നിട്ടുണ്ടായിരുന്നത്. വീടിനടുത്ത് നിന്ന് അത്രയും അടുത്തായിരുന്നു ഈ ഒരു പഗോഡ സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. ചുറ്റും എന്താ പറയുക, ലൈറ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ ഒരു പഗോഡ കാണാൻ അത്രയ്ക്ക് ഭംഗിയായിരുന്നു. കുട്ടികൾക്കും ഈ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടമായി. അവർ ആ ലൈറ്റ്സൊക്കെ കണ്ട് അതിലൂടെ ഓടിച്ചാടി നടക്കുകയായിരുന്നു. കാരണം അവരെ കൂട്ടി ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു പഗോഡ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പഗോഡയിലുള്ള ഈ ഒരു വിഷ്വൽസ് മാത്രമല്ല, പുറത്ത് കുറേ പ്രോഗ്രാംസുകൾ നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുണ്ടാകുന്നത് പോലെ ഗാനമേള, അതേപോലെ അവിടുത്തെ പ്രദേശവാസികളുടെ കുറേ ടൈപ്പ് ഓഫ് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഡാൻസ് ഫോംസ്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നു. അത്രയ്ക്ക് ഭംഗിയായിരുന്നു ഓരോരുത്തരും അവതരിപ്പിച്ചിട്ടുണ്ട് ഡാൻസ് ഫോം കാണാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ തന്നെ അവിടെ ഉണ്ടായിരുന്ന പ്രായമായിട്ടുള്ള സ്ത്രീകളുടെ ഡാൻസ്, ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ ഞങ്ങൾക്ക് പുതിയ കാഴ്ചകളാണ്. നമ്മുടെ നാട്ടിൽ ഈ ഒരു ഉത്സവത്തിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് വെടിക്കെട്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പഗോഡയിലും ലാസ്റ്റിൽ നല്ല, നമ്മുടെ നാട്ടിലുള്ള അത്ര വരില്ലെങ്കിലും നല്ല ഉഷാറായിട്ടുള്ള ഒരു വെടിക്കെട്ടും കണ്ടു. അപ്പം നാട്ടിലെ ഉത്സവം കൂടാൻ പറ്റിയില്ലെങ്കിലും ഈ വിയറ്റ്നാമിലെ ഒരു ഉത്സവം കൂടാൻ പറ്റിയല്ലോ എന്നുള്ള സംതൃപ്തിയോടെയാണ് ഞങ്ങൾ അന്ന് രാത്രി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനൽ വിസിറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.